മാര്യേജ് ഏജൻ്റ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
മാര്യേജ് ഏജൻ്റ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. cherupuzha യിൽ നടന്ന യോഗം cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു.
പൈസ സ്വരൂപിച്ച് വെച്ച്, ഞങ്ങളുടെ കയ്യിൽ ഒത്തിരി പൈസ ഒന്നുമില്ല. അങ്ങനെ നമുക്ക് ഒരു വലിയ സങ്കല്പില്ല. സ്വപ്നം കാണുമ്പം നല്ല സങ്കല്പം ഉണ്ടാവണം. എമ്പുരാൻ സിനിമ ഇന്നലെ ഇറങ്ങി. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പം പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യം, ഏതോ വലിയ സംവിധായകൻ പറഞ്ഞു പറഞ്ഞേ, ആ ഭാഗം സിനിമയിൽ കൂട്ടിച്ചേർക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമില്ല. പക്ഷെ നടത്തിന. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ പൃഥ്വിരാജ് എമ്പുരാനെ പറ്റിയാ ചിന്തിച്ചെങ്കിൽ.
സംസ്ഥാന പ്രസിഡന്റ് ഉഷാ സോജൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത് വലിയൊരു വൃക്ഷമായി മാറ്റി തീർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Legal adviser advocate Sumesh Mathew, K D Augustine, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian, Suresh Monippally, retired sub inspector Sreedharan എന്നിവർ പ്രസംഗിച്ചു. kannur ജില്ലാ പ്രസിഡന്റായി മറിയാമ്മ വർഗീസിനെയും സെക്രട്ടറിയായി വിനയൻ ചിറ്റടിയെയും യോഗം തെരഞ്ഞെടുത്തു.
ആത്മാർത്ഥമായും ഈ സംഘടനയ്ക്ക് വേണ്ടിയും ഇതിലെ ലക്ഷ്യം സംഘടനയുടെയും അതിലെ അംഗങ്ങളുടെയും ഉന്നമനവും പുരോഗതിയും മാത്രമായിരിക്കുമെന്നും
എന്റെ ലക്ഷ്യം സംഘടനയുടെയും അതിലംഗങ്ങളുടെയും ഉന്നമനവും പുരോഗതിയും മാത്രമായിരിക്കുമെന്നും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.